നാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. ഇന്ന് നമ്മുടെ രാജ്യത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്ന മതപരമായ ധ്രുവീകരണത്തിൻ്റെ പുറകിൽ പ്രവർത്തിക്കുന്ന രണ്ട് ശക്തികളെ കുറിച്ചാണ് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. ഒന്നാമതെന്ന് പറഞ്ഞാൽ അമിത തീക്ഷ്ണതയോടു കൂടിയുള്ള മതപ്രചരണം, അഗ്രസീവ് ജിഹാദിസം, അഗ്രസീവ് ഇവാഞ്ചലിസം. ഒരു വ്യക്തി ദൈവത്തെ അറിയാനായിട്ട് ആഗ്രഹിക്കുന്നു. ആ ദൈവത്തെ അറിയാനായിട്ട് ആഗ്രഹിക്കുന്ന വ്യക്തി ഒരു സ്വാഭാവികമായ രീതിയിൽ ദൈവത്തെ അന്വേഷിച്ച് ദൈവത്തെ അറിയണം. അതാണ് ഒരു ഓർഗാനിക് മെത്തേഡ് എന്ന് പറഞ്ഞാൽ, സ്വാഭാവികമായ രീതി. എന്നാൽ ഈ നമ്മുടെ വീട്ടിലെ പഴം പഴുക്കുന്നില്ലെങ്കിൽ നമ്മളതിനെ ഞെക്കി പഴുപ്പിക്കും എന്ന് പറയുന്നത് മാതിരി ഒരു വ്യക്തിക്ക് ദൈവത്തെ അറിയാനോ ദൈവത്തോട് അടുക്കാനോ താല്പര്യമില്ലെങ്കിലും അവനെ നിർബന്ധിച്ച് നിർബന്ധിച്ച് വീണ്ടും അവനത് വെറുക്കുവോളം അവനെ ആ കാര്യങ്ങൾ പറയുക, അവനെ അവൻ്റെ പുറകെ പോവുക, അത് നമ്മൾ സ്നേഹം കാണിക്കാൻ വേണ്ടിയായിരിക്കും ചിലപ്പോൾ ചെയ്യുന്നത്. പക്ഷെ വാസ്തവത്തിൽ ആ വ്യക്തിക്ക് അതൊരു ഒപ്രഷൻ, ഒരു ശ്വാസം മുട്ടിക്കുന്ന രീതിയിലുള്ളൊരു കാര്യമായി തീരുന്ന ഒരവസ്ഥ. ഈ അമിത തീക്ഷ്ണതയുള്ള മതപ്രചരണം കാരണം സ്വാഭാവികമായിട്ട് ദൈവത്തെ അറിയേണ്ട വ്യക്തികൾ പോലും ദൈവത്തെ അറിയാതാവും. ഈ അമിതമായ ഉത്സാഹം കാണിക്കുമ്പോൾ ഒരു വ്യക്തി ദൈവത്തോട് അടുക്കുന്നതിന് പകരം ദൈവത്തിൽ നിന്ന് അകന്നു പോവുക ചെയ്യുക. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ മാർഗം ഒന്ന് നോക്കിയേ. കർത്താവ് ആരെയും നിങ്ങൾ എൻ്റെ പുറകെ വന്നേ പറ്റൂ എന്ന് പറഞ്ഞ് അവരുടെ വീട്ടിൽ വീണ്ടും വീണ്ടും കയറി പോവുക, അവരെ ശല്യം ചെയ്യുക, അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. കർത്താവിൽ നിന്ന് വന്ന നല്ല കാര്യങ്ങൾ ആളുകൾ കണ്ടപ്പോൾ സ്വാഭാവികമായിട്ട് അവർ കർത്താവിനെ അനുഗമിക്കുകയാണ് ചെയ്തത്. അങ്ങനെയാണ് ആ കാര്യം സംഭവിക്കേണ്ടത്. അമിത തീക്ഷ്ണതയോടെയുള്ള മതപ്രചരണം കാരണമാണ് ഒടുവിൽ ആ വ്യക്തി മാത്രമല്ല, ആ വ്യക്തിയുടെ ഭവനക്കാരും ആ സമൂഹം തന്നെയും സുവിശേഷത്തിനും ദൈവത്തിനും എതിരായിത്തീരുന്നു. ഒടുവിൽ അവർ പറയുന്നത് ഞങ്ങൾക്ക് വേണ്ട, ഇവിടേക്ക് നിങ്ങൾ കൊണ്ടുവരണ്ട. എന്നാലും കർത്താവ് തന്നെ പറഞ്ഞിട്ടുണ്ട്, പന്നികൾക്ക് മുത്തിട്ട് കൊടുക്കരുത്. ഒരാൾക്ക് മുത്തിൻ്റെ വില അറിയില്ലെങ്കിൽ ആ വ്യക്തിയുടെ മുമ്പിൽ മുത്ത് വിതറുന്നത് പോത്തിൻ്റെ ചെവിയിൽ മന്ത്രം ഓതുന്നത് പോലെയാണ്.
അത് തിരിഞ്ഞു വന്ന് നിങ്ങളെ ഉപദ്രവിക്കും. എന്നാലും അത് ചെയ്യുകയാണ്. അതുകൊണ്ട് എന്താ സംഭവിക്കുന്നത്? ആ സമൂഹം മുഴുവനായും ഈ ജ്ഞാനത്തിനെതിരെ തിരിയാണ്. ഒരു ജ്ഞാനത്തിന് വിലയുണ്ടെങ്കിൽ അതിൻ്റെ പുറകെ ആൾക്കാർ വരണം. അതാണ് കർത്താവിൻ്റെ പല ഉപമകളിലും നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. കർത്താവ് പറഞ്ഞ് ഈ സുവിശേഷത്തിൻ്റെ ജ്ഞാനമെന്ന് പറയുന്നത് ഒരു നിധി മാതിരിയാണ്. അത് ഒരു സ്ഥലത്തുണ്ടെന്ന് ഒരു മനുഷ്യൻ കണ്ടു. എന്നിട്ട് അവൻ അവൻ്റെ ഉണ്ടായിരുന്ന സ്വത്ത് മുഴുവൻ വിറ്റിട്ട് ആ നിധി അങ്ങ് മേടിച്ചു എന്നാണ് പറയുന്നത്. പക്ഷെ അതുപോലെയുള്ളൊരു വില ഈ നിധിക്ക് മറ്റുള്ളവർക്ക് തോന്നണമെന്നുണ്ടെങ്കിൽ അതുപോലെയുള്ളൊരു സ്വഭാവവും അതുപോലെയുള്ള ഒരു ഇടപെടലും ഈ നിധി ഓൾറെഡി കൈക്കലുള്ളവർ കാണിക്കേണ്ടത് ആവശ്യമാണ്. ഈ ആംവേയുടെ ആൾക്കാരുണ്ട് ചിലർ, നമ്മളെ വീട്ടിൽ കയറി വന്നാൽ പിന്നെ അവർ ആംവേയെ പറ്റി സംസാരിച്ച് നമ്മൾ ആംവേയുടെ ഒരു പ്രോഡക്റ്റ് മേടിക്കുവോളം അവർ വെറുപ്പിച്ചുകൊണ്ടിരിക്കും. പിന്നെ കുറച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ ആംവേ എന്ന് പറഞ്ഞ സാധനം നമുക്ക് കേൾക്കാൻ തോന്നില്ല. വഴിയിൽ ആരെങ്കിലും നിർത്തി നമ്മളോട് സംസാരിക്കാൻ പോവുകയാണെങ്കിൽ നമ്മൾ പറയും കുറച്ച് തിരക്കുണ്ട്, നമുക്ക് താല്പര്യം ഉണ്ടാവില്ല. ഏതൊരു കാര്യത്തിനും അതിൻ്റേതായ തനതായ വിലയുണ്ട്. ആ വില നമ്മൾ കെടുത്തിക്കളയാണ് ഈ അമിത തീക്ഷ്ണതയോട് കൂടിയുള്ള തീക്ഷ്ണത എന്ന് ഞാൻ ആ പദം ഉപയോഗിക്കുന്നില്ല, കാരണം പൗലോസൊക്കെ വളരെ തീക്ഷ്ണതയോടെ ദൈവത്തിന് വേണ്ടി പ്രവർത്തിച്ച വ്യക്തിയാണ്. പക്ഷെ ഇന്ന് കാണിക്കുന്ന പലരും ഇന്ന് കാണിക്കുന്ന തീക്ഷ്ണതയുണ്ട്. അതൊരു സ്വാഭാവിക തീക്ഷ്ണതയുമല്ല, അതൊരു ശരിയായ തീക്ഷ്ണതയുമല്ല. അതിൻ്റെ റിസൾട്ട് ഒരിക്കലും നല്ലതാവാനും പോകുന്നില്ല. അമിതമായ തീക്ഷ്ണത. ഈ അമിതമായ തീക്ഷ്ണത കാരണം പല ആളുകൾക്കും അവസാനം തല്ലുമേടിക്കേണ്ട അവസ്ഥ വരുന്നു, അവർക്കെതിരെ കേസുകൾ വരുന്നു. ഈ കേസും തല്ലുമൊക്കെ അല്ലെങ്കിലും വരും. പക്ഷേ ഈ അമിതമായ തീക്ഷ്ണത കാരണം, മതപ്രചരണത്തിനുള്ള അമിതമായ തീക്ഷ്ണത കാരണമാണ് ഈ കേസും തല്ലുമൊക്കെ വരുന്നെങ്കിൽ പിന്നെ നമ്മൾ മാത്രമേ ഉണ്ടാവുള്ളൂ നമുക്ക്. അതാണ് സത്യം. കാരണം ഈ തീക്ഷ്ണത വളർത്താൻ വേണ്ടി നടക്കുന്ന ഫോറിൻ ഫോഴ്സസ്, പുറമേ നിന്നുള്ള, ഭാരതത്തിൻ്റെ പുറത്തു നിന്നുള്ള ഈ ഫേസ്ബുക്കിലും യൂട്യൂബിലും ടി വിയിലുമൊക്കെ വന്ന് പ്രഘോഷിക്കുന്ന പ്രഭാഷകന്മാർ അന്നുണ്ടാവില്ല. മനസ്സിലാക്കേണ്ട കാര്യം എന്താണ്? ഏതൊരു കാര്യത്തിനും അതിൻ്റെ വിലയുണ്ട്. ആ വില മനസ്സിലാക്കുന്നവർക്ക് അത് കൊടുക്കുക. ആ വില മനസ്സിലാക്കാത്തവരുടെ പുറകെ പോയി വെറുതെ അവരെ വെറുപ്പിച്ചത് കൊണ്ട് ആ സാധനം അവർ മേടിക്കുമോ? മേടിക്കില്ല. എന്ന് മാത്രമല്ല, അവർ നമുക്ക് വിരോധമാകും. വിരോധമാവുക മാത്രമല്ല, അവർ നമ്മളെ ചിലപ്പോൾ ഉപദ്രവിച്ചെന്നിരിക്കും. ഈ ഉപദ്രവം കേട്ട് കഴിയുമ്പോഴത്തേക്കും പിന്നെ ഈ ഉപദ്രവത്തെ ബിസിനസ്സാക്കാൻ അടുത്ത അടുത്ത നിലപാട്.
അടുത്ത തലം എന്ന് പറഞ്ഞാൽ എന്നെ അവർ ഉപദ്രവിച്ചു, ഇവിടെ സുവിശേഷത്തിനെതിരാണ് മുഴുവൻ ജനങ്ങളും, യേശുവിനെതിരെയാണ് മുഴുവൻ ജനങ്ങളും, ദൈവത്തിനെതിരെയാണ് മുഴുവൻ ജനങ്ങളും. എന്നിട്ട് ഭാരതത്തിൻ്റെ മുഴുവൻ പേരും നാറ്റിക്കുക. ഭാരതത്തിൽ മതസ്വാതന്ത്ര്യം ഇല്ലെന്ന് പോലും. മതസ്വാതന്ത്ര്യമുണ്ട്, പക്ഷെ നിങ്ങൾ മറ്റുള്ളവർക്കും സ്വാതന്ത്ര്യം കൊടുക്കണം. അവർക്കും അവർ വിശ്വസിക്കുന്ന മതത്തിൽ വിശ്വസിച്ച് അവരുടെ ഇഷ്ടത്തിന് ജീവിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അവരുടെ സ്വാതന്ത്ര്യത്തെ ഹനിക്കുന്ന രീതിയിൽ അമിതമായ തീക്ഷ്ണത കാണിച്ച് ആളുകളെ വെറുപ്പിച്ചു കഴിഞ്ഞാൽ അവർ ഈ മതം, ഈ മാർഗം, ഈ യേശു സ്വീകരിക്കില്ല എന്ന് മാത്രമല്ല, അവർക്ക് ഇതിനോടൊക്കെ അറുപ്പും വെറുപ്പും വിദ്വേഷമായി മാറും. ഈ തീക്ഷ്ണത കാണിക്കുന്ന ആളുകളുടെ ലക്ഷ്യമെന്ന് പറഞ്ഞാൽ ആൾക്കാരുടെ എണ്ണം കൂട്ടുക എന്നത് മാത്രമാണ്. ഒരു വാസ്തവികമായ തീക്ഷ്ണതയല്ലത്. ഒരാൾ നന്നാവണം, അയാളുടെ ജീവിതം നന്നാവണം, അയാൾക്ക് നന്മ വരണം, ആ വ്യക്തി ദൈവരാജ്യം അവകാശമാക്കണം. പക്ഷെ ഈ ലോകത്തിലായിരിക്കുമ്പോഴും സന്തോഷത്തോടെ സമാധാനത്തോടെ മറ്റുള്ളവരുമായി നല്ല ബന്ധത്തിൽ ഒരു നല്ലൊരു ജീവിതം നയിക്കുന്ന ഒരു വ്യക്തിയായി തീരണം എന്ന ഒരു ആഗ്രഹം ഈ അമിത തീക്ഷ്ണത കാണിക്കുന്ന ആർക്കുമില്ല. എൻ്റെ ശ്രദ്ധയിൽപ്പെട്ട ഒരു കാര്യമാണ് ഈ അമിത തീക്ഷ്ണത കാണിച്ച് ആളുകളെ നേടുന്നു എന്നൊരു വാക്കാണ് അവർ ഉപയോഗിക്കുന്നത്. എന്ത് നേടുന്നു? ആ വ്യക്തിയെ അവൻ ആദ്യം പോയിക്കൊണ്ടിരുന്ന മാർഗങ്ങളിൽ നിന്ന് വേർപെടുത്തിയിട്ട് ഇതിനകത്തോട്ട് കൊണ്ടിട്ട് പിന്നെ അവനൊരു കെയറില്ല, അവനെക്കുറിച്ചൊരു കൺസേൺ ഇല്ല, അവനെ സഹായിക്കണമെന്ന് ആഗ്രഹമില്ല, അവൻ്റെ ബുദ്ധിമുട്ടും പ്രയാസങ്ങളും ഒക്കെ ഫോട്ടോ എടുത്തിട്ട് പല സംഘടനകൾക്കും അയച്ചു കൊടുത്തിട്ട് അവരുടെ അടുത്ത് നിന്ന് പൈസ ഉണ്ടാക്കാനുള്ള വഴി നോക്കുകയാണ്. അതിന് പകരം ആ വ്യക്തിയുടെ നന്മ ആഗ്രഹിക്കുകയും ആ വ്യക്തിയുടെ കൂടെ അയാളുടെ സങ്കടങ്ങളിലും കഷ്ടങ്ങളിലും ബുദ്ധിമുട്ടുകളിലും ഇരിക്കുകയും ആ വ്യക്തിയുടെ ജീവിതത്തിൽ ഒരു പങ്ക് വഹിക്കുകയും ചെയ്തിട്ട് ആ വ്യക്തിയെ നല്ല ഒരു അവസ്ഥയിലേക്ക് കൊണ്ടുവരാനായിട്ട് സാധിച്ചാൽ ആ ഒരൊറ്റ വ്യക്തിയായിരിക്കും ചിലപ്പോൾ സ്വർഗത്തിൽ നിങ്ങളുടെ പ്രതിഫലത്തിന് അടിസ്ഥാനമായി തീരുന്നത്. ആ ഒരൊറ്റ വ്യക്തിയായിരിക്കും ചിലപ്പോൾ നിങ്ങൾ ആ നിത്യതയിൽ ചെല്ലുന്ന സമയത്ത് ആ വ്യക്തി വിശ്വസിച്ചാലും ദൈവത്തിൽ വിശ്വസിച്ചാലും ഇല്ലെങ്കിലും, ഇത് ഞാൻ പറയുന്ന കാര്യം ശ്രദ്ധിച്ചോ, ഒരാളെ അവൻ വിശ്വസിച്ചില്ലെങ്കിൽ അവൻ നരകത്തിൽ പോകുമെന്ന് പറഞ്ഞ് കരയുന്ന ചില ആളുകളുണ്ട്. അവരെക്കുറിച്ചാണ് ഞാൻ ഈ പറയുന്നത്. നിങ്ങളോട് പറഞ്ഞിരിക്കുന്നത് കർത്താവിനെ അറിയിക്കുക എന്ന് മാത്രമാണ്. നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷൻ നിങ്ങൾക്ക് തരുന്ന പെർമിഷനും കർത്താവിനെക്കുറിച്ച് നിങ്ങൾക്ക് പറയാം, നിങ്ങളുടെ ജീവിതത്തിലെ അനുഭവങ്ങൾ വെച്ച് നിങ്ങൾക്ക് പറയാം. അതിലുപരിയായിട്ട് ഒരാളെ ഫോഴ്സ് ചെയ്തിട്ട് ഒരാൾക്ക് എന്തെങ്കിലും വാഗ്ദാനങ്ങൾ കൊടുത്തിട്ട് അവരെ മതം മാറ്റിക്കാനായിട്ട് ശ്രമിക്കുകയാണെങ്കിൽ അത് കോൺസ്റ്റിറ്റ്യൂഷൻ്റെ പരിധിക്കും പുറത്താണ്.
ആ വ്യക്തിക്ക് തോന്നട്ടെ, ഞാനൊരു പുതിയ ബൈക്ക് മേടിച്ചു, നല്ല ബൈക്കാണ്, എനിക്കിഷ്ടപ്പെട്ടു, ഞാൻ പല ബൈക്കുകൾ വെച്ചിട്ട് താരതമ്യം ചെയ്തിട്ട് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ബൈക്കാണ് ഞാൻ മേടിച്ചത്, എൻ്റെ ഉപയോഗത്തിന് ഏറ്റവും നല്ലത്. അത് വേറൊരാളുടെ ഉപയോഗത്തിന് ഏറ്റവും നല്ലതായിരിക്കണം എന്നില്ല. ഞാൻ സഞ്ചരിക്കുന്ന റോഡിൽ കൂടി ആയിരിക്കില്ല അയാൾ പോകുന്നത്. അപ്പോൾ എൻ്റെ പ്രായത്തിന്, എൻ്റെ എക്സ്പീരിയൻസിന്, ഞാൻ സഞ്ചരിക്കാൻ ആഗ്രഹിക്കുന്ന റോഡിന്, എനിക്കുള്ള പക്വതയ്ക്കനുസരിച്ച്, എനിക്ക് മനസ്സിലായതനുസരിച്ച് ഞാനൊരു ബൈക്ക് മേടിച്ചു. വേറൊരാൾ വന്നിട്ട് എന്നോട് ഈ ബൈക്കിനെ പറ്റി ചോദിക്കുകയാണെങ്കിൽ എന്തുകൊണ്ടാണ് ഞാൻ ഈ ബൈക്ക് മേടിച്ചതെന്ന് ഞാൻ പറഞ്ഞു കൊടുത്താൽ മതി. അവർ ഈ ബൈക്ക് മേടിക്കണോ വേണ്ടയോ എന്ന് അവരുടെ തീരുമാനമാണ്. ഞാൻ ഇനി അവരെ പുറകെ പോയി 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 നിങ്ങൾ ഇതേ ബൈക്ക് മേടിച്ചോ, ഈ ബൈക്കിൻ്റെ കമ്പനി എൻ്റേതല്ല, അതാണ് ഒന്നാമത്തെ കാര്യം. ഈ ബൈക്ക് അവർ മേടിച്ചുകൊണ്ട് എനിക്ക് പ്രത്യേകിച്ചൊന്നും കിട്ടാൻ പോകുന്നില്ല, അതാണ് രണ്ടാമത്തെ കാര്യം. എന്നാലും ഞാൻ അവരുടെ പുറകെ പോയിട്ട് നിങ്ങൾ ആ ബൈക്ക് മേടിച്ചോ, ആ ബൈക്ക് മേടിച്ചോ എന്ന് ചോദിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ അവർക്ക് സംശയം തോന്നും, എന്താ ഈ ഈ മനുഷ്യന് എന്താ പ്രശ്നം ചോദിക്കും അവർ, ഇല്ലേ? അവർക്കിഷ്ടമുള്ള ബൈക്ക് അവർ മേടിക്കട്ടെ. നിങ്ങൾ നിങ്ങൾക്ക് എന്തുകൊണ്ട് ഈ ബൈക്ക് ഇഷ്ടപ്പെട്ടു, എന്തുകൊണ്ട് നിങ്ങളിത് മേടിച്ചു, ആ കാര്യങ്ങൾ നിങ്ങൾ പറഞ്ഞു കൊടുക്കുക. അതിലപ്പുറത്ത് നിങ്ങളൊന്നും പറയേണ്ട കാര്യമില്ല. ബാക്കി അയാൾ അന്വേഷിക്കും, ഇഷ്ടം പോലെ ഓപ്ഷൻസ് അയാളുടെ മുമ്പിലുണ്ട്. അയാൾ നോക്കിയിട്ട് അയാൾക്ക് ഇഷ്ടപ്പെടുന്ന ബൈക്ക് അയാൾ മേടിക്കട്ടെ. അതേമാതിരിയാണ് ഈശ്വര വിശ്വാസവും. ഓരോ ആൾക്കാരും അവരവർക്ക് ബോധിക്കുന്നതനുസരിച്ചാണ് ദൈവത്തെ വിശ്വസിക്കുന്നത്. ആരുടെയും മനസ്സിൻ്റെ ഉള്ളിൽ കയറിയിട്ട് ആർക്കും അവരുടെ ദൈവവുമായുള്ള ബന്ധത്തെയോ ദൈവത്തെക്കുറിച്ചുള്ള അറിവിനെയോ ദൈവത്തെ ദൈവത്തോടുള്ള ആ അകത്തു നിന്ന് വരുന്ന ആ അനുഭവത്തെയോ മാറ്റാൻ സാധിക്കില്ല. അതിപ്പോൾ നിങ്ങൾ പുറമേ നിന്ന് എത്ര വലിയ വലിയ വാക്കുകൾ പറഞ്ഞാലും അവരുടെ അകത്തത് കയറണമെന്നില്ല. പല ആളുകൾക്കും പറയുന്ന കാര്യങ്ങൾ മുഴുവനായിട്ട് മനസ്സിലാവും പോലുമില്ല. ഈ മനസ്സിലാകാതെ എന്തോ ഒന്ന് കിട്ടുമെന്ന് വിചാരിച്ചിട്ടാണ് പലരും ഇതിൻ്റെയൊക്കെ പുറകെ വരുന്നത്. അപ്പോൾ ആ വ്യക്തിയുടെ നന്മ ആഗ്രഹിക്കുന്നത് കൊണ്ടാണ് ഞാൻ ആ വ്യക്തിയോട് സുവിശേഷം പറയുന്നത്, ഞാൻ ആ വ്യക്തിയോട് എൻ്റെ മതത്തെക്കുറിച്ച് പറയുന്നത് എന്നാണ് പറയുന്നതെങ്കിലും വാസ്തവത്തിൽ ആ വ്യക്തിയുടെ ജീവിതം കൂടുതൽ തിന്മയിലേക്കാണ് പലപ്പോഴും പോകുന്നതായിട്ട് കാണാനായിട്ട് സാധിക്കുന്നത്. കാരണം ആ വ്യക്തിയുടെ ജീവിതത്തിൽ ബുദ്ധിമുട്ട്, പ്രയാസം വരുന്ന സമയത്ത് ഈ ആളെ കാണില്ല. നേരത്തെ ഉണ്ടായിരുന്നവരും ഉണ്ടാവില്ല, ഈ ആളും ഉണ്ടാവില്ല. പിന്നെ ആ വ്യക്തിയോട് പറയും, നിങ്ങൾ ഈ ദൈവത്തെ വിശ്വസിച്ചാൽ മതി, ദൈവം ചെയ്തോളൂ. ആ വ്യക്തി ദൈവത്തെ വിശ്വസിച്ച് ഇങ്ങനെ ഇരിക്കുകയാണ്. ദൈവം ചെയ്യുന്നത് മനുഷ്യരിൽ കൂടെയാണ്. എൻ്റെ കൈ വേദനിക്കാൻ പാടില്ല, എൻ്റെ കൈ മലിനമാകാൻ പാടില്ല, ഞാൻ ഇതിൽ നിന്നൊക്കെ ഡിറ്റാച്ച് ആയിട്ടിരിക്കുകയും വേണം. ആ വ്യക്തി ദൈവത്തെ അറിയുകയും വേണം. ആ വ്യക്തി ദൈവത്തെ നന്നായിട്ട് അറിയുകയും വേണം, നിത്യത അവകാശമാക്കുകയും വേണം. ആ നിത്യതയുടെ സ്നേഹമോ സഹതാപമോ സത്യമോ എൻ്റെ ജീവിതത്തിലില്ല, ആ വ്യക്തിയുടെ ജീവിതത്തിൽ വന്നില്ലെങ്കിൽ എനിക്ക് ഭയങ്കര സങ്കടം. എന്താണിത്?
ഒരു വ്യക്തിയെ നിങ്ങൾ ക്രിസ്തുവിലേക്ക് നയിച്ചു, ആ വ്യക്തിയെ നിങ്ങൾ നയിച്ചു എന്നാണ് നിങ്ങൾ പറയുന്നത്. വാസ്തവത്തിൽ പിതാവ് ആകർഷിക്കാതെ ഒരു വ്യക്തിയും ദൈവത്തിൻ്റെ അടുക്കലേക്ക് വരുന്നില്ല എന്നാണ് വേദപുസ്തകം പറയുന്നത്. പിതാവ് ആകർഷിക്കാതെ ആരും പുത്രനെ അറിയുന്നില്ല. പുത്രൻ വെളിപ്പെടുത്താതെ ആർക്കും പിതാവിനെ അറിയാനും കഴിയില്ല. അപ്പോൾ ഇതൊക്കെ അകമേ നിന്ന് സംഭവിക്കുന്ന കാര്യങ്ങളല്ല, അല്ലാതെ പുറമേ നിന്ന് സംഭവിക്കുന്ന കാര്യങ്ങളല്ല. എൻ്റെ ക്ലിനിക്കിൽ ആൾ കുറവാണ്. അപ്പോൾ ഞാൻ ഒരു അഡ്വർടൈസ്മെൻറ്റ് ഇട്ടു. ആ അഡ്വർടൈസ്മെൻറ്റ് ഇട്ടിട്ട് കുറേ പേര് വന്നു. അപ്പോൾ ഈ വന്ന എല്ലാവരുടെയും മുഴുവൻ കളക്ഷനും ഞാൻ അഡ്വർടൈസ്മെൻറ്റ് ഇട്ടത് കൊണ്ടാണ് വന്നതെങ്കിലും അഡ്വർടൈസ്മെൻറ്റിൻ്റെ ഗുണമാണെന്ന് ഞാൻ പറയുമോ? അഡ്വർടൈസിങ് കമ്പനിക്ക് ഇതിൻ്റെ മുഴുവൻ പൈസ ഞാൻ കൊടുക്കുമോ? അഡ്വർടൈസ്മെൻറ്റ് വെറും ഞാൻ ആരാണ്, ഞാൻ ഏത് ക്ലിനിക്കാണ് നടത്തുന്നത്, അതിൽ എന്തൊക്കെ ഫെസിലിറ്റി ഉണ്ട് എന്ന് മറ്റുള്ളവരെ അറിയിക്കാനുള്ള മാധ്യമം മാത്രമാണ്. നിങ്ങളും ഞാനും സുവിശേഷം പറയുന്ന എല്ലാവരും ചെയ്യുന്നത് ഈ അഡ്വർടൈസിങ് മാത്രമാണ്. കമ്പനി വേറെ, ബെനിഫിറ്റ് കിട്ടുന്നത് വേറെ രാജ്യത്തിന്, ദൈവരാജ്യത്തിന്. അപ്പോൾ ഈ അഡ്വർടൈസ്മെൻറ്റ് കൊടുക്കുന്ന ആളുടെ ക്ലെയിം എന്താണ്? ഞാനാണ് ആ വ്യക്തിയെ ഇങ്ങോട്ട് വരുത്തിയത്, ഞാനില്ലായിരുന്നെങ്കിൽ, എൻ്റെ അഡ്വർടൈസ്മെൻറ്റ് ഇല്ലായിരുന്നെങ്കിൽ ആ വ്യക്തി ഒരിക്കലും ദൈവത്തെ അറിയില്ലായിരുന്നു, ആ വ്യക്തി ഒരിക്കലും ജീസസിനെ അറിയില്ലായിരുന്നു, ആ വ്യക്തിക്ക് ഒരിക്കലും നിത്യത കിട്ടില്ലായിരുന്നു. എന്നാൽ ഈ അഡ്വർടൈസ്മെൻറ്റ് കൊടുക്കുന്ന വ്യക്തി, ആ വ്യക്തിക്ക് ഒരു കഷ്ടം വന്നു, ബുദ്ധിമുട്ട് വന്നു, പ്രയാസം വന്നു, ആ സമയത്ത് അവൻ്റെ കൂടെ കാണുമോ? ഇല്ല. അപ്പോൾ ഒരു വ്യക്തിയെ വളർത്തണം എന്നുള്ള ഒരു ആഗ്രഹം വെച്ചിട്ടോ ആ വ്യക്തിയുടെ ജീവിതം നന്നാവണം എന്നുള്ള ആഗ്രഹം വെച്ചിട്ടോ അല്ല ഈ അമിത തീക്ഷ്ണതയോട് കൂടിയുള്ള മതപ്രചരണം നടത്തുന്നത്. ഇത് നടത്തുന്നത് ആളുകളുടെ എണ്ണം കൂട്ടാൻ വേണ്ടി മാത്രമാണ്. ഞങ്ങളുടെ കൂട്ടായ്മയിൽ കൂടുതൽ ആളുകൾ വരണം, അതൊരു അജണ്ട മാതിരിയാണ്. ഈ നമ്മുടെ വലിയ വലിയ കോർപ്പറേഷൻസിൽ അവർ ആളുകൾക്ക് അസൈൻമെൻറ്റ് കൊടുക്കും, ഇത്രയും ഇൻഷുറൻസ് പിടിക്കണം, ഇത്രയും കസ്റ്റമറിനെ പിടിക്കണം എന്ന് പറയുന്നത് മാതിരി ആരോ നമ്മളെ റിക്രൂട്ട് ചെയ്ത് അയക്കുന്ന മാതിരിയാണ് ഓരോരുത്തരും മതം പ്രചരിക്കാൻ പ്രചരിപ്പിക്കാനായിട്ട് പോകുന്നത്. അങ്ങനെ ഒരു ഇത്രയും പേരെ നിങ്ങൾ എത്തിച്ചാൽ മതിയാവൂ സ്വർഗത്തിലേക്കൊന്നും ദൈവം പറഞ്ഞിട്ടില്ല. പത്ത് പേരെയോ നൂറ് പേരെയോ ഇരുന്നൂറ് പേരെയോ ആയിരം പേരെയോ പതിനായിരം പേരെയോ ഒരു ലക്ഷം പേരെയോ ഇന്ത്യയിലുള്ള എല്ലാവരെയോ അങ്ങനെയൊന്നും കർത്താവ് പറഞ്ഞിട്ടില്ല. ഇതാണ് ഏറ്റവും വലിയ തെറ്റിദ്ധാരണയ്ക്ക് കാരണം. എന്നിട്ട് വ്യാജമായ ഒരു ആത്മീക ബർഡൻ ഉണ്ടാക്കുകയാണ്. വെറുതെ ആളുകളെ, ഈ വന്ന ആളുകളെ പിന്നെ കൂടുതൽ ബേർഡൻ ചെയ്യണം, നിങ്ങൾ കൂടുതൽ പേരെ നേടണമെന്ന് പറഞ്ഞിട്ട്. എടോ, അവൻ നേടിക്കോളും, അവൻ ആദ്യം സ്ഥിരമാകട്ടെ, അവൻ ആദ്യം ദൈവവുമായിട്ട് നല്ല ബന്ധത്തിലെത്തട്ടെ, അവൻ ആദ്യം ദൈവത്തെ അറിയട്ടെ. ദൈവത്തെ അവൻ അറിയാതെ, അവൻ അനുഭവിക്കാതെ അവൻ ദൈവത്തെ പറഞ്ഞ് പറ്റി പറഞ്ഞാൽ വേറൊരാൾക്ക് എന്താ മനസ്സിലാവുക? അതാണ് ശരിയായ രീതി, സ്വാഭാവികമായ രീതി.